Rain Drops ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ നാടൻ ആമ്പലിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു ആമ്പൽ ചെടി ഞാൻ കൊണ്ടുവന്നത് കോട്ടയം ജില്ലയിലെ മലരിക്കൽ എന്ന സ്ഥലത്ത് കാണപ്പെടുന്ന ആമ്പൽപ്പാടം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാം ഈ ഒരു ആമ്പൽ. അവിടെ ധാരാളം വീഡിയോസ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. ആ ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന ആമ്പൽ ചെടിയാണിത്. ഈ ഒരു ആമ്പൽ എന്ന് പറഞ്ഞാൽ ഹാർഡി വെറൈറ്റിയും ലാർജ് കൾട്ടിവറുമാണ് കേട്ടോ. അതായത് വലിയ ജലാശയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ആമ്പലാണ്. വലിയ രീതിയിലുള്ള വലിപ്പത്തിലുള്ള ഇലകളും പൂക്കളും ഒക്കെയാണ് ഈ ഒരു ചെടിയിലുണ്ടാകുന്നത്. ഇത് ഹാർഡി വെറൈറ്റി ആയതുകൊണ്ട് തന്നെ സീസണിൽ മാത്രം ഫ്ലവർ ചെയ്യുന്ന ഒരു ആമ്പൽ കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂവിന് വലിയ പ്രത്യേകതയും സൗന്ദര്യവും മണവും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് കളറാണ് ഈ ഒരു പൂവിനുണ്ടാകുന്നത്. ഇതിന് നടുവിലത്തെ അല്ലികളൊക്കെ റെഡ് കളറായിരിക്കും. അപ്പം നമ്മുടെ ആമ്പൽ ഫസ്റ്റ് ഡേ വിരിഞ്ഞപ്പോൾ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ആമ്പലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ പകലും രാത്രിയിലും വിരിയും കേട്ടോ. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ പകൽ വിരിയും, അല്ലെങ്കിൽ രാത്രി വിരിയും, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ ഈ ആമ്പൽ അതെല്ലാം തെറ്റിച്ചു. കാരണം രാവിലെ 7 മണിയോടുകൂടി ഈ ആമ്പൽ വിരിയുകയും വൈകുന്നേരമായപ്പം ഇത് അടയുകയും ചെയ്തു. അപ്പം ഞാൻ ഓർത്തു നോർമലി ഇങ്ങനെ ആയിരിക്കും. പിന്നെ ഞാൻ രാത്രി ഒരു 7 മണിയായപ്പോൾ ചെന്ന് നോക്കിയപ്പം ഈ ഒരു ആമ്പൽ നല്ല ഭംഗിയിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു രാത്രിയിൽ വിരിഞ്ഞ സമയത്തെ വീഡിയോയും ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയിൽ നല്ല നറുമണം പരത്തിയാണ് ഈ ഒരു ആമ്പൽ വിരിഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ സാധാരണ ട്രോപ്പിക്കൽ ആമ്പലുകളേക്കാൾ ഇതിൻ്റെ പൂവിന് വലിപ്പം കൂടുതലാണ്. അതുപോലെ തന്നെ ഇതളിന് കട്ടി കൂടുതലാണ്. ഇതളിന് അത്യാവശ്യം നല്ല നീളവും ഉണ്ട് കേട്ടോ. ഈ ഒരു ആമ്പലിൻ്റെ ഇലയ്ക്ക് നമ്മുടെ സാധാരണ ആമ്പലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഡാർക്ക് ഗ്രീൻ കളറാണ് ഉണ്ടാകുന്നത് കേട്ടോ. അതിൻ്റെ തണ്ടുകൾക്കുമൊക്കെ ആ ഒരു നിറമാണ്. ഇതിൻ്റെ പുതിയ പുതിയ തൈകൾ രണ്ട് രീതിയിൽ നമുക്കുണ്ടാക്കിയെടുക്കാം. ഒന്ന്, ഇതിൻ്റെ ചുവട്ടിൽ ധാരാളം കിഴങ്ങുകളുണ്ടാകും. രണ്ട്, ഇതിൻ്റെ പൂ വിരിഞ്ഞതിന് ശേഷം പൂവിൽ നിന്ന് ധാരാളം വിത്തുകളും ഉണ്ടാകും. അങ്ങനെ രണ്ട് രീതിയിൽ ഇതിൻ്റെ തൈകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള നാടൻ ആമ്പൽ നമ്മുടെ വീട്ടിൽ വിരിയണമെങ്കിൽ നമ്മൾ അത്യാവശ്യം വലിയ സ്ഥലം കൊടുക്കേണ്ടി വരും. ഞാനിവിടെ നട്ടിരിക്കുന്നത് ഒരു 10 ഇഞ്ച് വലിപ്പമുള്ള ചെടിച്ചട്ടിയിൽ നട്ടതിന് ശേഷം വീട്ടിലെ ഒരു ചെറിയ ടാങ്കിലേക്ക് ഇറക്കി വെച്ചേക്കുവാണ്. അപ്പം അങ്ങനെ ഒരു ചെറിയ സ്ഥലത്ത് നമ്മൾ ഈ ലാർജ് കൾട്ടിവറായിട്ടുള്ള ആമ്പലും താമരയൊക്കെ നടുമ്പോൾ ഫ്ലവർ ചെയ്യാനായിട്ട് ഏറ്റവും ഫലപ്രദമായ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ഡാപ്പാണ് കേട്ടോ. DAP എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം നമ്മുടെ ഇതുപോലുള്ള ചെടികളൊക്കെ ഫ്ലവർ ചെയ്യാനായിട്ട് നമ്മൾ ഡാപ്പ് ഒരു 1/4 ടീസ്പൂൺ പേപ്പറിൽ പൊതിഞ്ഞ് ഇതിൻ്റെ ചുവട്ടിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ നാടൻ ആമ്പൽ എങ്ങനെയുണ്ട്?
അപ്പം നല്ല ഭംഗിയാണിത് കാണാൻ. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് കളറിലാണ് ഇത് വിരിഞ്ഞ് നിൽക്കുന്നത്. ഇത് രാത്രി സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഈ ഒരു പൂ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. ആ ഒരു ഇരുട്ടത്ത് ഈ ഒരു കളർ ഇങ്ങനെ ബ്രൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് നമുക്കിവിടെ വിരിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം കോട്ടയം ജില്ലയിലെ മലരിക്കൽ വസന്തം എൻ്റെ വീട്ടിലും വിരിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.